എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടന്നുവരുന്ന മാലിപ്പുറം സ്വതന്ത്ര മൈതാന നവീകരണത്തിന്റെ മറവിൽ open stage, open gym, car parking area എന്നിവ ആക്കി മാറ്റുവാനുള്ള അധികൃതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ പള്ളിപ്പുറം സംസ്ഥാന പാതയിൽ ഫുട്ബോൾ കളിച്ച് പ്രതിഷേധിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! മാലിപ്പുറം മൈതാനം സംരക്ഷിക്കുക! മാലിപ്പുറം മൈതാനം സംരക്ഷിക്കുക!
പ്രതിഷേധ യോഗം D C C vice president advocate Tittu Antony ഉദ്ഘാടനം ചെയ്തു.
അനേകം വർഷത്തെ പാരമ്പര്യമുള്ള ഒരു മൈതാനമാണ് ഈ മാലിപ്പുറം മൈതാനം. ഒട്ടനവധി ഫുട്ബോൾ ടൂർണമെന്റ്, അത് ജില്ലാതലമാവട്ടെ സംസ്ഥാന തലമാവട്ടെ, അതെല്ലാം നടന്ന ഒരു ചരിത്രമുള്ള ഒരു ഗ്രൗണ്ടാണിത്. ഈ സർക്കാരിൻ്റെ ഒരു പുതിയ പദ്ധതി പ്രകാരം എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം, അതെല്ലാം കൊള്ളാം, നല്ല പദ്ധതിയാണ്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഗ്രൗണ്ട് പുനർനിർമ്മിച്ചിട്ടുള്ളത്, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ആണെന്നും തൊട്ടടുത്തൊരു ഓപ്പൺ ജിംനേഷ്യമാണെന്നും പിന്നെ കുറച്ചങ്ങോട്ടേക്ക് നീങ്ങി ഒരു കാർ പാർക്കിംഗ് ഏരിയ ആണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നത് പിന്നെ എവിടെയാണ് ഗ്രൗണ്ട് എന്നുള്ളതാണ്. ഇനി സെവൻസ് കളിക്കാൻ പറ്റില്ല, അതും പോട്ടെ ഒരു ഫൈസ് പോലും കളിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ ഗ്രൗണ്ട് ചെന്നെത്തിയിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള ഒരു പ്രതിഷേധം, അതായത് എം എൽ എയുടെയും ഇവിടുത്തെ അധികാരികളുടെയും കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് വന്നിട്ടുള്ളത്. നമുക്കിന്നത്തെ സാഹചര്യം നമ്മൾക്കറിയാം. ലഹരിയിൽ വീണുപോകുന്ന യൗവനമാണ്. എല്ലാ ദിനം പ്രതി വാർത്തകളാണ്. ദിനം പ്രതി നമ്മൾ പത്രമെടുത്ത് നോക്കുമ്പോൾ ഈ രാസലഹരിയും മറ്റും ഉപയോഗിച്ച് അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ച് പിടിച്ചു. ഇന്നിപ്പോ ഒരു കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് വരെ റെയ്ഡ് ചെയ്ത് പിടിച്ച ഒരു സാഹചര്യം നമ്മുടെ മുൻപിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കളിക്കളത്തിലേക്ക് മടങ്ങുക എന്നുള്ള സന്ദേശമാണ് നമുക്ക് യുവജനങ്ങളോട് മറ്റും പറയാനുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഗ്രൗണ്ടിനെ, അനവധി പാരമ്പര്യമുള്ള ഈ ഗ്രൗണ്ടിനെ കൊല്ലുന്ന ഒരു സ്ഥിതിയാണ് ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെയുള്ള പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് ഇവിടെ രംഗത്തുണ്ട്. ഈ പരിപാടി ഈ ഈ പരിപാടി ഈ നിർമ്മാണ പ്രവർത്തനം പൊളിച്ചു നീക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക.
നിയോജകമണ്ഡലം പ്രസിഡന്റ് വിശാഖ് അശ്വിൻ അധ്യക്ഷത വഹിച്ചു. ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ട് കളിക്കളം വെറും പാർട്ടി പരിപാടികൾ മാത്രം നടത്തുന്ന സ്ഥലമായി മാറും. അനേകം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒട്ടനവധി കായിക ഇനങ്ങൾക്ക് വേദിയായിട്ടുള്ള മൈതാനം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇല്ലാതാവുമെന്ന് നേതാക്കൾ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ അഖിൽ Peter, K I Isahak, Soumya Thomas, K S Sreeyesh, Jayesh Pulithara, Vishnu Pallath, S L Sebastian, M A Adil, Jose Solomon, Dileep Nattarangu, K K Sumesh, Simpson Nedungad, K J Salvin തുടങ്ങിയവർ പങ്കെടുത്തു.